കേരള പത്മശാലിയ സംഘം തലശ്ശേരി താലൂക്ക് സമ്മേളനം കൂത്തുപറമ്പ് വ്യാപാര ഭവനിൽ നടന്നു. കെ പി എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി വി കരുണാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചില വീടുകളിൽ നമ്മളോട് കാണിക്കുന്ന ഒരു ഔദാര്യം, ആ എന്നാ ഒറ്റ ഒന്ന് മതി എന്ന് പറയും. പിന്നെ ഈ ആളുകൾ മെമ്പർഷിപ്പ് എടുക്കാൻ തുടങ്ങിയത് നമ്മൾ ഈ വിദ്യാഭ്യാസ ആനുകൂല്യം കിട്ടി തുടങ്ങിയതിന് ശേഷം. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് കേരളത്തിലെ തെരുവുകളിൽ ഈ ആനുകൂല്യം കൊണ്ട് ഒട്ടേറെ കുട്ടികൾ പഠിച്ച് മിടുക്കരായി വിവിധ മേഖലകളിൽ ജോലിയെടുക്കുന്നുണ്ട്, എഞ്ചിനീയർമാരായി മറ്റുമൊക്കെ ആയിട്ട്. നിങ്ങൾ വളരെ ശക്തമായി പാർട്ടി അനുഭാവികൾ ഇടതുപക്ഷത്താണ് കൂടുതൽ, കുറച്ച് പേര് വലതുപക്ഷത്തൊക്കെ കാണും. ഈ പാർട്ടികളൊക്കെ നമുക്ക് എന്ത് ചെയ്തു തന്നു എന്നുള്ളത് നിങ്ങൾ ഓരോരാളും നിങ്ങൾ.
K P S Thalassery taluk president K Krishnan master അധ്യക്ഷത വഹിച്ചു. Secretary Prakashan Chooliyadan, P Jayarajan master, K Roopaja, K Ramachandran, K Surendran തുടങ്ങിയവർ സംബന്ധിച്ചു.